കാർഷികോൽപാദന പ്രതിസന്ധി പരിഹരിക്കാൻ സമഗ്ര പഠനം നടക്കും. പഠനത്തിന് അനുമതി ലഭിച്ചതായി കാർഷിക വില നിർണയ ബോർഡ്.
സംസ്ഥാനത്തെ കർഷകരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് സമഗ്ര പഠനം നടത്താൻ കേരള കാർഷിക വില നിയന്ത്രണ ബോർഡിന് അനുമതി നൽകി. ഉൽപ്പന്നങ്ങളുടെ താങ്ങുവിലയും ഉൽപ്പാദന ചെലവുമായുള്ള അന്തരം, വിളവെടുപ്പിന് ശേഷം വിപണിയിലെ വില ഇടിവ് മൂലമുണ്ടാകുന്ന നഷ്ടം, കൃഷിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങളുടെ വരുമാനം, ജൈവ കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളിലാണ് പഠനം നടത്തി പരിഹാരമാർഗത്തിന് ശുപാർശ ചെയ്യുക. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലസ്ഥിരത ഉറപ്പുവരുത്താൻ ആവശ്യമായ ലോകബാങ്ക് സഹായം ലഭ്യമാക്കാൻ ആവശ്യമായ വിവരശേഖരണം കൂടി ലക്ഷ്യമാക്കിയാണ് പഠനം നടത്തുന്നത്. സ്ഥിതിവിവരക്കണക്കുകളിലെ കൃത്യത, ആധികാരികത എന്നിവ ഉറപ്പുവരുത്താൻ ഇക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് വകുപ്പിന്റെ സഹകരണം ഉറപ്പാക്കും. സംസ്ഥാനത്ത് നിലവിലുള്ള താങ്ങുവില കർഷകർക്ക് എത്രത്തോളം സഹായകരമാകുന്നു എന്നും ഇതു സംബന്ധിച്ച വിവരശേഖരണമാണ് വിഭാവനം ചെയ്യുന്നത്. 6 മാസത്തിനകം പഠനം പൂർത്തിയാക്കി വിപണി നഷ്ടം കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾക്ക് ശുപാർശ ചെയ്യും. കാർഷിക പ്രതിസന്ധികളെ നേരിൽ കണ്ടാണ് വിവരശേഖരണം നടത്തുക. UTV news, Palakkad.